ആ തുരുത്തുകളെയാണ് നമ്മളുടെ ആളുകൾ പലപ്പോഴും അവിഹിതമെന്ന് വിളിക്കും. ഈ മരണപ്പെട്ടു പോയ ജീവിതം കഷ്ടപ്പെട്ട് ജീവിച്ചു തീർക്കുന്ന ചില ആളുകളുണ്ട്. ചത്ത് ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിനിടയിൽ അവർ കണ്ടെത്തുന്ന ചില ആശ്വാസങ്ങളും തുരുത്തുകളുമായിരിക്കും. ആ തുരുത്തുകളെയാണ് നമ്മളുടെ ആളുകൾ പലപ്പോഴും അവിഹിതമെന്ന് വിളിക്കുന്നത്. അവരുടെ അത്തരത്തിൽ കഷ്ടപ്പെട്ടുള്ള അവരുടെ ജീവിതത്തിനിടയിൽ അവർ കണ്ടെത്തുന്ന ഈ തുരുത്തുകളിലുള്ള ആളുകളുടെ കൂടെ ചെലവഴിക്കാൻ അവർക്ക് ഒളിഞ്ഞും പാത്തും കിട്ടുന്ന നിമിഷങ്ങളോ മണിക്കൂറുകളോ ആയിരിക്കാം അവരവരുടെ ജീവിതത്തിലെ ജീവിതം എന്ന് പേരിട്ട് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒരു ക്രിമിനൽ ഒഫൻസ് അല്ല എന്ന് പറയാൻ കാരണമായിട്ടുണ്ടാവുക. അത് ഒരു പങ്കാളിക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ അത് അദ്ദേഹത്തിന് ഡൈവേഴ്സ് ചെയ്യാനുള്ളൊരു കാരണമായി എടുക്കാം, ഒരു ഗ്രൗണ്ടായി സ്വീകരിക്കാം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്.